ഹായ്, ഞാൻ സിജുയാണ്. എന്റെ പൊന്നു മമ്മൂക്ക, നിങ്ങളിത് എന്ത് ഭാവിച്ചാണ് ഈ പ്രേക്ഷകരെയൊക്കെ ഇങ്ങനെ ഞെട്ടിക്കുന്നതിന് ഒരു പരിധി വേണം. ഇതിപ്പോ മമ്മൂക്കയുടെ ഓരോ സിനിമയുടെ അപ്ഡേറ്റ്സ് വരുമ്പോ, അതിപ്പോ ട്രെയിലർ ആയിക്കോട്ടെ, ടീസർ ആയിക്കോട്ടെ, ആ സിനിമ തിയേറ്ററിൽ പോയി കാണുമ്പോഴായിക്കോട്ടെ, നമ്മളിങ്ങനെ അമ്പോ എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ അമ്പരന്ന് പോവുകയാണ്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ബ്രഹ്മയുഗം എന്ന് പറയുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള സിനിമകളിൽ ഒന്നാണ് ബ്രഹ്മയുഗം. അതിന്റെ ഒഫീഷ്യൽ ടീസർ ഇപ്പോ അണിയറ പ്രവർത്തകര് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ടീസർ കാണുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ട്, നമ്മളിങ്ങനെ കണ്ണു തള്ളിയിട്ട് എന്റെ പൊന്നോ എന്നും പറഞ്ഞുകൊണ്ടല്ലാണ്ട് ഈ ടീസർ കണ്ടു തീർക്കാനായിട്ട് പറ്റത്തില്ല. ഈ ടീസർ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോഴും ആ ടീസർ കണ്ടു തീർന്നതിന്റെ ആ കിക്ക് എനിക്ക് പോയിട്ടില്ല. കിഡു ആയിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കിഡു ടീസർ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് ഈ സിനിമയുടെ ഡയറക്ടറിനെ കുറിച്ചാണ്, രാഹുൽ രാഹുൽ സദാശിവൻ. പുള്ളി എടുക്കുന്ന ഒരു വലിയ റിസ്ക്, ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവും ഏറ്റവും വലിയ റിസ്ക്കും അതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു സിനിമ ഇറക്കുക. എനിക്ക് തോന്നുന്നു ലോക സിനിമയിൽ തന്നെ അപൂർവമായിട്ടായിരിക്കും ഇപ്പോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിലേക്ക് വരിക എന്ന് പറയുന്നത്. ആ ഒരു റിസ്ക് ആണ് ബ്രഹ്മയുഗത്തിന്റെ അണിയറ പ്രവർത്തകര് എടുത്തേക്കുന്നത്. സിനിമയുടെ ടീസറും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ ഒരുപാട് കാസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം രാഹുലിന്റെ ഇതിനു മുന്നേ ഉള്ള സിനിമകളായിട്ട് ആയിട്ടുള്ള റെഡ് റെയിൻ ആയിക്കോട്ടെ, ഭൂതകാലം ആയിക്കോട്ടെ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ആ സിനിമയിൽ അഭിനയിക്കുക. നമ്മൾ ആ സിനിമയുടെ സ്റ്റോറി ലൈൻ അല്ലെങ്കിൽ ആ സിനിമയുടെ മേക്കിംഗ് കണ്ടാണ് ഞെട്ടുക. ബ്രഹ്മയുഗത്തിലും അതേ രീതിയിൽ തന്നെയാണ്. നമ്മൾ ടീസർ കാണുമ്പോഴാണെങ്കിലും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ആ ടീസറിനകത്ത് ഉള്ളത്. അപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു സിനിമ തിയേറ്ററിലേക്ക് എത്തിയെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഒരു ഏറ്റവും വലിയ റിസ്ക് മറ്റുള്ള ആൾക്കാർ ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ എടുക്കാറില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇതിന്റെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, നമ്മളെ പേടിപ്പിച്ച് വിറപ്പിക്കാനായിട്ട്. കാരണം മിക്കതും ഒരു തൊണ്ണൂറ് ശതമാനവും നൈറ്റിലായിരിക്കും ഈ സിനിമയുടെ കഥ നടക്കുക. ടീസർ ഫുള്ള് നൈറ്റ് തന്നെയാണ്. അപ്പോൾ നൈറ്റിൽ നടക്കുന്ന കഥയാകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ഹൊറർ ഫിലിം കാണുമ്പോൾ നമ്മുടെ ഫീല്, നമ്മുടെ ഞെട്ടല്, നമുക്ക് കിട്ടുന്ന ആ സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമായിരിക്കും. അത് ഭയങ്കര ഹെവി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ടീസറിൽ കാണുന്ന ഓരോ കഥാപാത്രങ്ങൾ, അർജുൻ അശോകന്റെ ഒരു ഒരു കഥാപാത്രത്തെയാണ് നമ്മൾ ഏറ്റവും ആദ്യം കാണുക. അർജുൻ അശോകിൽ നിന്ന് പിന്നെ നമ്മൾ രണ്ടാമത് കാണുന്നത് നമ്മുടെ സിദ്ധാർത്ഥാണ്, സിദ്ധാർത്ഥ് ഭരതനെയാണ് കാണുന്നത്. പിന്നീട് ഈ സിനിമയിലെ മണികണ്ഠനെ കാണുന്നുണ്ട്, നമ്മുടെ നായിക കഥാപാത്രത്തെ കാണുന്നുണ്ട്. പിന്നീട് അറ്റ് ലാസ്റ്റ് നമ്മുടെ സ്വന്തം മമ്മൂക്കയെ കൂടെ കാണുന്നുണ്ട്. മമ്മൂക്കയുടെ ആ ഒരു ഡെവിളിഷ് സ്മൈല് ഈ ടീസർ അവസാനിക്കുമ്പോഴത്തേക്കും പുള്ളി നേരെ ഒരു ഒരു വിളക്കിങ്ങനെ ഊതിക്കെടുത്തുന്ന ഒരു സീൻ, ആ ഒരു സ്മൈല്, മുറുക്കാൻ ഇങ്ങനെ ചവച്ച ആ ഒരു പല്ലും ആ ഒരു കഴുത്തിലിട്ടിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മാല, ഒരു തോർത്ത്, നരച്ച മുടി, ഒരു ഏജ് ഓഫ് മാഡ്നസ് എന്നാണ് ഇതിന്റെ ടാഗ് ലൈൻ തന്നെ. പ്രായമായിട്ടുള്ള കഥാപാത്രത്തെയാണ് മമ്മൂക്ക ഈ ഈ ഒരു ടീസറിനകത്ത് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കാണുമ്പോൾ ഒരു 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 ഹോളിവുഡ് സിനിമ, ഒരു ഹോളിവുഡ് ഹൊറർ സിനിമ കണ്ടിട്ട് നമ്മൾ പേടിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ടീസർ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പൊ സിനിമ എന്തായിരിക്കും, ഈ സിനിമ എന്താണെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷ ഭയങ്കര എനിക്ക് ശരിക്കും കൂടി വരുന്നുണ്ട്. ഈ സിനിമയെ പറ്റി ഒരുപാട് ഫാൻസ് തിയറീസ് ഇപ്പൊ തന്നെ നടക്കുന്നുണ്ട്, എന്താണ് ഈ സിനിമ എന്നുള്ളത്. ഒരു ഒരു പഴയ കാലഘട്ടത്തെ കഥയാണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫാൻ തിയറി പറയാം. ഞാൻ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചൊരു ഫാൻ തിയറിയാണ് കേട്ടോ, ഒറിജിനൽ ആണെന്ന് എനിക്കറിയില്ല. അതായത് പണ്ട് കാലത്ത് ജാതീയതയൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള കഥയാണ്. അപ്പൊ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട രണ്ട് ആൾക്കാർ, ഒന്നെങ്കിൽ അവർ സുഹൃത്തുക്കളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവര് സഹോദരങ്ങളായിരിക്കാം. അത് സിദ്ധാർത്ഥും സിദ്ധാർത്ഥ് ഭരതനും അതേപോലെ തന്നെ നമ്മുടെ അർജുൻ അശോകുമാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. ഈ രണ്ട് സഹോദരങ്ങൾക്ക് അവരുടെ പട്ടിണി, ദാരിദ്ര്യം, പ്രശ്നങ്ങൾ, അപ്പൊ അവർക്ക് അത് പരിഹരിക്കാനായിട്ട് ഒരു മനയിലേക്ക് പോകേണ്ടിയിരിക്കുകയാണ്. ആ മനയിൽ എന്തോ നിധി ഉണ്ടെന്നൊക്കെ ആരോ അവരുടെ അടുത്ത് പറയുകയാണ്. അങ്ങനെ അവർ ആ ആ മനയിലേക്ക് പോകുന്നു. ആ മനയിലേക്ക് പോകുമ്പോഴത്തേക്കുമാണ് ആ മനയിൽ ഒരു യക്ഷിയുണ്ട്, ഭൂതം ഉണ്ടെന്നൊക്കെ അവർ അറിയുന്നേ. പക്ഷേ പിന്നീടാണ് മനസ്സിലാവുന്നവർക്ക് അവര് നിധി തേടി അങ്ങോട്ട് ചുമ്മാ ഒരാൾ പറഞ്ഞതുകൊണ്ട് നിധി നേടി പോയത് ഒരു ട്രാപ്പിലേക്കാണ്. കാരണം വേറൊരു ഒരു വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ഒരു വ്യക്തി ഇതേപോലെ രണ്ടാൾക്കാർ അവിടേക്ക് വിളിച്ചു വരുത്തി ഒരു കുരുതി അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ ഒരു ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊലപ്പെടുത്താനായിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കഥാപാത്രമാണ് മമ്മൂക്ക ചെയ്യുന്നത്. ഈ ഒരു ഫാൻ തിയറി ഞാൻ വായിച്ചു, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം അത് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു ഹൊറർ എലമെന്റ്സ് ഒരുപാടുള്ള ഒരു കഥ. നമ്മുടെ ടീസറിനകത്ത് മമ്മൂക്ക പറയുന്നുണ്ട്, ഈ മനയിലേക്ക് അധികം ആൾക്കാർ വരാറില്ല, വർഷങ്ങൾക്ക് ശേഷം വന്ന രണ്ട് അതിഥികൾ. അപ്പോൾ അതിഥികൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ don't breath കാണുന്ന പോലെ, ഇപ്പൊ ഉടൽ എന്നൊക്കെ പറഞ്ഞ സിനിമ കാണുന്ന പോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഒന്നും കാണില്ല. അവർ രണ്ടുപേരും അവിടെ ട്രാപ്പായി പോവുകയും ആ ട്രാപ്പിൽ നിന്ന് അവർ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളാണ് ഈ സിനിമയിൽ നമുക്ക് വ്യക്തമാണ്. മമ്മൂക്കയുടെ ആ ഒരു മനയിലേക്ക് ഈ രണ്ട് കഥാപാത്രങ്ങൾ വന്ന് പെട്ടുപോവുകയാണ്. അവിടെ നിന്ന് അവർ എങ്ങനെ രക്ഷപ്പെടും രക്ഷപ്പെടുമോ എന്നുള്ളതാണ് സിനിമ എന്നുള്ളത് ടീസർ കാണുമ്പോഴത്തേക്കും വ്യക്തമാണ്. ഉടലിന്റെയും ഡോൺ ബ്രീത്തിന്റെ ഒക്കെ ഒരു ബേസിക് തീം അത് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം മമ്മൂക്ക ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയൊക്കെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ പുള്ളിയുടെ റേഞ്ച്, അതായത് എനിക്ക് നമ്മുടെ മലയാള സിനിമയിൽ നായക കഥാപാത്രങ്ങൾ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ലാലേട്ടൻ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, പുള്ളിയുടെയൊക്കെ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി റേഞ്ചാണ്. അപ്പോൾ മമ്മൂക്കയാണെങ്കിലും നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം ചില സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ടുള്ള സിനിമയിലെ നെഗറ്റീവ് കഥാപാത്രം എന്ന് പറയുന്നത് പക്കാ ഹെവിയാണ്. അപ്പോ അതേപോലെ വർഷങ്ങൾക്ക് ശേഷം ബ്രഹ്മയുഗത്തിൽ ഒരു നെഗറ്റീവ് കഥാപാത്രത്തെ മമ്മൂക്ക ചെയ്യുന്നു. ആ നെഗറ്റീവ് കഥാപാത്രത്തിന് ഈ പറഞ്ഞ രീതിയിലുള്ള കുറച്ച് ഒരു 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 ഷെയ്ഡ് ഉണ്ട്, ഒരു ഒരു ശക്തി ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ക്യാരക്ടർ ആണെന്ന് കൂടെ വെക്കുമ്പോഴത്തേക്കും അത് മമ്മൂക്ക പൊളിച്ചെടുക്കുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. ഈ ടീസർ കാണുമ്പോഴത്തേക്കും സിനിമയുടെ എക്സ്പെക്ടേഷൻ ഭയങ്കരമായിട്ട് ഹൈ ആയി വരികയാണ്. ഒരു ഒരു കിടു സിനിമ ആയിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. പേഴ്സണലി എനിക്ക് ടീസർ കണ്ടപ്പോഴത്തേക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ടീസറാണ്. ഈ ടീസറിനകത്തുള്ള എല്ലാ ആൾക്കാരും നമ്മൾ കാണുമ്പോഴത്തേക്കും വളരെ ചുരുക്കം ചില ക്യാരക്ടേഴ്സ് മാത്രമാണ്, വിരലെണ്ണാവുന്ന ഒരു അഞ്ച് ക്യാരക്ടേഴ്സിനെ മാത്രമാണ് ഈ ടീസറിനകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവരുടെ എല്ലാവരുടെയും കിടു പെർഫോമൻസ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു സിനിമ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ, ഇതിന്റെ കാസ്റ്റ് ആയിക്കോട്ടെ ക്രൂ ആയിക്കോട്ടെ, ഭയങ്കര ടെക്നിക്കലി ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ക്രൂ ആണ്. അണിയറ പ്രവർത്തകരാണ് ഇതിനകത്തുള്ളത്. കാസ്റ്റും പക്കയാണ്. ടീസർ കാണുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു ഫാൻ തിയറിയാണ് ഞാൻ പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റി നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാൻ തിയറീസ്, മെയിൻലി നമുക്ക് ഫാൻ തിയറീസ് പറയാൻ പറ്റുന്ന ചുരുക്കം ചില സിനിമകളൊക്കെയാണ് മലയാള സിനിമയിൽ ഇറങ്ങുക. അങ്ങനെ നിങ്ങളുടെ ഫാൻ തിയറി എന്താണെന്നുള്ളത് കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. എന്തായാലും കിഡു മൂവി ആയിരിക്കും, വെയിറ്റിംഗ് ആണ്, പക്ക വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.